ഇവിടെ പലതവണ റിപ്പീറ്റായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ക്ഷേത്രങ്ങൾ വർഷിപ്പിന് മാത്രമുള്ള സ്ഥലമല്ല. നിങ്ങളുടെ human body or the human system അതിനെ ചാർജ് ചെയ്യാനുള്ള ഒരു ചാർജിങ് സ്റ്റേഷനായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഓരോ അമ്പലത്തിലും പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവതയുടെ ഗുണങ്ങൾ നമ്മൾക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ഇപ്പം നിങ്ങളവിടെ വിസിറ്റ് ചെയ്യാണ്, ആ ദേവതയുടെ ക്വാളിറ്റീസ് എന്താണോ അത് നിങ്ങളിലേക്കും അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും അമ്പലങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും. സോ ഒരു ദേവത അല്ലെങ്കിൽ ഒരു അമ്പലം എങ്ങനെ നിർമ്മിച്ചിരിക്കുന്നു എന്നതിനെ നോക്കിയിട്ട് വേണം അവിടെ വിസിറ്റ് ചെയ്താൽ എന്തെല്ലാം ഗുണങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഇതിൽ ഏറ്റവും പ്രൈമറി ആയിട്ട് രണ്ട് ബെനിഫിറ്റ്സ് ആണ് വരിക. ഒന്ന് നിങ്ങളുടെ വളർച്ചയാണ്. ഓവറോൾ ഒരു സ്പിരിച്വൽ ബെനിഫിറ്റ്, മെറ്റീരിയൽ ഗ്രോത്ത് എല്ലാം മൊത്തത്തിൽ ബെനിഫിറ്റ് ചെയ്യുന്ന ഒരു പ്ലേസ് ആണ്. ഗ്രോത്ത് ബെനിഫിറ്റ്സ് മോസ്റ്റ്ലി സ്പിരിച്വൽ ആയിരിക്കും. രണ്ടാമത് പർട്ടിക്കുലർലി നിങ്ങൾ ഹീൽ ചെയ്യാനായിരിക്കും. ഫിസിക്കലി, മെന്റലി എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും റിക്കവർ ചെയ്യാൻ സഹായിക്കുന്ന അമ്പലങ്ങളും അത്തരം പ്രതിഷ്ഠകളും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് അമ്പലങ്ങൾ ഈ രീതിയിൽ പ്രവർത്തിക്കുന്നത്, അതുപോലെ നിങ്ങൾക്ക് സ്പിരിച്വൽ ഗ്രോത്ത് ആണെങ്കിൽ ഏത് ക്ഷേത്രത്തിൽ പോകണം, ഇനി ആരോഗ്യമാണ്, ഹീലിംഗ് ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഏത് ഏത് ക്ഷേത്രത്തിൽ പോകണം എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് നോക്കാം. ഇത് ഈസി ആയിട്ട് മനസ്സിലാക്കാനായി ക്ഷേത്രങ്ങളെ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാം. ഒന്ന് ടോട്ടൽ ജനറൽ ചാർജിങ് സ്റ്റേഷൻ, മറ്റൊന്ന് സ്പെസിഫിക് ആണ്. ജനറൽ ചാർജിങ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ പോയാൽ ഓവറോൾ ആയിട്ടൊരു വളർച്ച സംഭവിക്കും. ഓവറോൾ ആയിട്ട് ഫിസിക്കലി, മെന്റലി ആൻഡ് എനർജറ്റിക്കലി നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. സ്പെസിഫിക് ആയിട്ട് എങ്ങോട്ട് ഫോക്കസ് ചെയ്യുന്നില്ല. സ്പെസിഫിക് കാറ്റഗറി എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ആ എനർജി നിങ്ങളൊന്നും ചെയ്യില്ല, പകരം വളരെ സ്പെസിഫിക് ആയിരിക്കും. ഇപ്പോൾ ഒരു അമ്പലത്തിൽ പറയാണ് നിങ്ങൾ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇന്ന ബെനിഫിറ്റ് ലഭിക്കും, അല്ലെങ്കിൽ ആരോഗ്യത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് ആരോഗ്യത്തെ മാത്രമേ നോക്കൂ. മേ ബി അത് ഫിസിക്കൽ മാത്രമായിരിക്കും, മെന്റൽ ഉണ്ടാവില്ല. വേറെ സ്ഥലം പറയാണ് വെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ വെൽത്ത് ഇമ്പ്രൂവ് ആയിരിക്കും, പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റിൽ ഒരു സ്റ്റാഗ്നന്റ് ആയിട്ടാണ് നിൽക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന എസ്റ്റാബ്ലിഷ്മെൻറ്റുകൾ, ക്ഷേത്രങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ റിച്വലിസ്റ്റിക്കലി എസ്റ്റാബ്ലിഷ് ചെയ്ത പ്രതിഷ്ഠ നടത്തിയ എല്ലാ അമ്പലങ്ങളും ജനറൽ പർപ്പസിലേക്കാണ് വരിക. അതായത് ഡെയിലി അവിടെ വർഷിപ്പ് ആവശ്യമാണ്. Then വർഷത്തിലൊരിക്കൽ അവിടെ കുംഭാഭിഷേകം ഉണ്ടാവും. അതുപോലെ പുനഃപ്രതിഷ്ഠ ഓരോരോ സൈക്കിൾ പ്രകാരം അവരത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. കാരണം നിങ്ങളെ ചാർജ് ചെയ്യുന്ന പോലെ തന്നെ അവിടുത്തുള്ള ഡയറ്റിക്കും ചാർജിങ് ആവശ്യമാണ്. അതിന് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാൻ സാധിക്കില്ല. ഒരു അൺലിമിറ്റഡ് ആയിട്ട് എനർജി റിസീവ് ചെയ്യാനും അത് ഡെലിവർ ചെയ്യാനും ഒരിക്കലും ഇത്തരം അമ്പലങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് അവിടെ ഡെയിലി വഴിപാടുകളുള്ളത്, പൂജകളുള്ളത്. അവിടെ നമുക്ക് ഈവൻ വർഷത്തിൽ ഒരിക്കൽ പോലും പല റിച്വൽസും സംഭവിക്കുന്നത്. So it is limited. അതേ ബെനിഫിഷ്യലാണ്, പക്ഷെ അത് ഒരു വ്യക്തിയെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന ചോദ്യത്തിൽ വളരെ ലിമിറ്റഡ് ആയിരിക്കും. ഇതാണ് ഒരു കാറ്റഗറി. രണ്ടാമത്തെ സ്പെസിഫിക് കാറ്റഗറി എന്ന് പറയുമ്പോൾ it is established for a very specific need. നമ്മളത് ഓൾറെഡി പറഞ്ഞു. ഇത് നമുക്ക് ചുരുക്കി ഓൾറെഡി എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ കേട്ട് പരിചയമുള്ള ഒരു ഐഡിയയിൽ പറയുകയാണെങ്കിൽ ആ അമ്പലങ്ങളുടെ സ്റ്റോറിയിൽ തന്നെ കാര്യമുണ്ടാവും.
ഇപ്പോൾ ഒരു അമ്പലത്തിൻ്റെ കാര്യം പറയുകയാണ്, ഫേമസ് ടെമ്പിൾ ആയിരിക്കും, നൂറുകണക്കിന് വർഷങ്ങളുടെ പഴക്കം ഉണ്ടാവും. ആ അമ്പലത്തിൻ്റെ സ്റ്റോറി നോക്കുക. എങ്ങനെയാണ് ഈ അമ്പലം ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്, ആര് സ്ഥാപിച്ചു എന്നുള്ളതല്ല, എന്താണ് അതിന് പിന്നിലുള്ള ഐതിഹ്യം. ചിലപ്പോൾ ഒരു പർട്ടിക്കുലർ ഡയറ്റി ഇന്ന ഒരു അസുരനെ തോൽപ്പിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇന്നൊരു ഭക്തൻ്റെ രോഗം മാറ്റിക്കൊടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇന്നൊരു വ്യക്തിയുടെ ഭക്തിയിൽ പ്രീതിപ്പെട്ടിട്ട് അവിടെ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. കണ്ടോ, ആ സ്റ്റോറിയിൽ പോയിന്റ് ഉണ്ട്. ആ പ്രതിഷ്ഠ ഏത് രീതിയിൽ വൈബ്രേറ്റ് ചെയ്യുമെന്നറിയണമെങ്കിൽ അവിടെ ഉണ്ടായ സ്റ്റോറി നോക്കിയാൽ മതി. അസുരനെ തോൽപ്പിച്ചു എന്ന് പറയുകയാണെങ്കിൽ അതൊരു ഫിയേഴ്സ് ഡയറ്റിയാണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡയറ്റിയാണ്. അപ്പോൾ ആ ഡയറ്റിക്ക് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ പ്രദാനം ചെയ്യാൻ സാധിക്കും, ബ്ലാക്ക് മാജിക്കിൽ നിന്ന് പ്രൊട്ടക്ഷൻ തരാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്കിപ്പോൾ ഒരു മെൻ്റൽ സ്ട്രെങ്ത് ഇല്ലാത്ത ആളാണ്, ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള വ്രതമൊക്കെ ഞാൻ എഗെയിൻ പറയാണ്, വ്രതങ്ങൾ പാലിക്കുകയാണെങ്കിൽ, ആ ടെമ്പിളിൻ്റെ പ്രൊസീജിയർ നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. It is mostly focused on strength and protection. അതാണ് ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം. അതേപോലെ മറ്റ് ഓരോ അമ്പലങ്ങളുടെയും സ്റ്റോറി നോക്കുക. ആ സ്റ്റോറി എന്താണ് അവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്, അതാണ് അമ്പലം നിങ്ങൾക്കും പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനപ്പുറം ഒന്നും തരില്ല. ഇനിയിപ്പോൾ ചിലർ പറയാണ് ഇവിടെ ആ ഒരു വിഗ്രഹം തനിയെ പ്രത്യക്ഷപ്പെട്ടു എന്നാണെങ്കിൽ പ്രത്യേകിച്ച് യാതൊരു സ്പെസിഫിക് എംപ്ലോയ്മെൻറ്റ് അവിടെ ഇല്ല, സ്പെസിഫിക് ആയിട്ട് നിങ്ങൾക്കൊന്നും തരാൻ പോകുന്നില്ല. പകരം അതവിടെ ഒരു പ്രാണിക് എനർജിയായിട്ട് ഒരു ഇൻഡിപെൻഡൻറ്റ് സോഴ്സായിട്ട് അവിടെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഡിഫറൻസ്. ജനറൽ ഒന്ന്, സ്പെസിഫിക് ഒന്ന്. അപ്പോൾ ഇതിൽ ജനറൽ പോയത് കൊണ്ട് നമ്മൾക്ക് സ്പിരിച്വൽ ഗ്രോത്തും സംഭവിക്കില്ല. ഈ പറയുന്ന ഹീലിംഗ്, ഒരു മൊത്തത്തിലൊരു ഹീലിംഗ് നമുക്കിവിടെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കില്ല. പകരം ഡെയിലി വിസിറ്റിന് പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ചാർജിങ് സ്റ്റേഷൻ, അഗൈൻ പറയാണ്, ഡെയിലി ചാർജിങ്ങിന്, വീക്ക്ലി ചാർജിങ്ങിന്, മന്ത്ലി ചാർജിങ്ങിന് ഇത്തരം റിച്വലിസ്റ്റിക് ആയിട്ടുള്ള ടെമ്പിൾസിൽ പോവാം. പക്ഷേ നിങ്ങൾക്കൊരു സ്പെസിഫിക് അച്ചീവ്മെൻറ്റ് വേണം, സ്പിരിച്വൽ ഗ്രോത്ത് അല്ലെങ്കിൽ ഹീലിംഗ് വേണമെന്നുണ്ടെങ്കിൽ you have to focus on, ഞാനിപ്പോൾ പറഞ്ഞ പോലെ സ്റ്റോറികൾ നോക്കിയിട്ട് പോകണം. ഇതെങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാം? സ്പിരിച്വൽ ഗ്രോത്ത് ആണ് ഫോക്കസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ലാർജ്ലി നിങ്ങളൊരു യോഗ പ്രാക്ടീഷണറാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അത് മാത്രമേ എയിം ഉണ്ടാവുള്ളൂ. ചക്രാസ് നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യണം, നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്യണം, പ്രാണിക് ബോഡി നല്ല സ്ട്രോങ് ആയിരിക്കണം, മെൻ്റലി അത് കാരണം ഒരുപാട് ഉപകാരപ്പെടണം, സാധന ഡീപ്പാവണം, ധ്യാനം ഡീപ്പാവണം. അങ്ങനത്തെ ആ ഒരു ഫോക്കസ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പോയിൻ്റാണ് യോഗികൾ സ്ഥാപിച്ച അമ്പലങ്ങൾ അല്ലെങ്കിൽ യോഗികളുടെ ജീവസമാധി. ഇതിനേക്കാളും ബെസ്റ്റായിട്ടുള്ള ഇതിനെ വെല്ലാവുന്ന ഒരു ക്ഷേത്രവുമില്ല. അത് ഗ്യാരണ്ടീഡാണ്. എത്ര വർഷം പഴക്കമുള്ള ടെമ്പിളാണെന്ന് പറഞ്ഞാലും ഒരു യോഗി സ്ഥാപിച്ച ക്ഷേത്രം അത് മേ ബി വന്നിട്ടൊരു നൂറ് വർഷമേ ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ that's enough. ആ ഒരു സ്ഥലത്ത് തന്നെ ചുറ്റിപ്പറ്റി നിങ്ങൾ നിങ്ങളുടെ സാധന ചെയ്യുകയാണെങ്കിൽ പോലും ഒരുപാട് ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ സ്വന്തം വീട്ടിലിരുന്ന് സാധന ചെയ്യുന്നതിന് പകരം ഇത്തരം സ്ഥലങ്ങളിൽ if you have permission, ഒരു പെർമിഷനൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആ പ്രദേശത്ത് ഇരുന്ന് ചെയ്താൽ തന്നെ ഒരുപാട് ഒരുപാട് ബെനിഫിഷ്യൽ ആയിരിക്കും. നിങ്ങളവിടെ ഒരു ഡയറ്റേയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിനേക്കാളും പവർഫുള്ളാണ് ജീവസമാധി. ഒരു യോഗിയുടെ പ്രോപ്പറായിട്ടുള്ള ജീവസമാധി, അവിടെയും ലോട്ട്സ് ഓഫ് ബെനിഫിറ്റ്സ് ഉണ്ടാവും. ഇതെന്തുകൊണ്ടാണ് ഇത്ര പവർഫുൾ ആയത്? ഇപ്പോൾ ജനറൽ അവിടെ ഒരു നമ്മളൊരു ജനറൽ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പോലും അവിടെ ഒരു ദേവതയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെ ഒരു ദൈവമാണ് ആക്ച്വലി. പക്ഷെ അവരെക്കാളും എന്തുകൊണ്ട് യോഗികൾ പവർഫുള്ളാണ് പറയുന്നു? സിമ്പിൾ റീസൺ, ദേവത ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഒരു ദേവത ഇറങ്ങി വന്ന് അവിടെ ക്ഷേത്രം പണിയല്ല. നിങ്ങളത് മനസ്സിലാക്കണം. ഇപ്പോൾ ശിവൻ്റെ ജ്യോതിർലിംഗങ്ങളുണ്ട്. It is very powerful. കാരണം എല്ലാ ജ്യോതിർലിംഗത്തിലും ആ ഡയറ്റിയുടെ നേരിട്ടുള്ള ഇടപാടുണ്ടെന്ന് സ്റ്റോറി പറയുന്നുണ്ട്. ഓരോ ജ്യോതിർലിംഗം വെറുതെ വന്നതല്ല. Everything identifies directly to Shiva. എന്തൊക്കെയോ കണക്ഷൻ ഉണ്ട്. നേരിട്ട് ശിവനായിട്ട് ഓരോ ജ്യോതിർലിംഗത്തിനും കണക്ഷൻ ഉണ്ട്. അവിടെ ഇന്റർമീഡിയറി ഇല്ല. മേ ബി ആ ടെമ്പിൾ ചുറ്റും കെട്ടാൻ അവിടെ ഒരു മീഡിയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ലിംഗം ഫോം ആവാൻ ഒരിക്കലും ഇന്റർമീഡിയറി ഉണ്ടായിട്ടില്ല. ഡയറക്റ്റാണ്. പക്ഷെ അമ്പലങ്ങളെടുത്ത് അങ്ങനെയല്ല. അവിടെ ഇന്റർമീഡിയറി ഒരുപാടുണ്ട്. ദേവത നേരിട്ട് വന്ന് ടെമ്പിൾ സ്ഥാപിക്കില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പവർഫുൾ ആയിരിക്കും. ബട്ട് അങ്ങനെയല്ലാത്ത കാര്യങ്ങൾ എപ്പോഴും കുറച്ച് ഞാൻ ഈ പറഞ്ഞ ജനറൽ പർപ്പസിനെ പറ്റൂ. ഇവിടെ യോഗികൾ എന്ന് പറയുമ്പോൾ അവർ ദൈവത്തെക്കാളും ഒരുപടി മുകളിലാണ് എന്ന് തന്നെയാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. കാരണം അവർക്കൊരു ദേവതയെ തന്നെ സ്ഥാപിക്കാൻ പറ്റുമെങ്കിൽ then definitely they are powerful. അതുപോലെ അവർക്ക് സ്വന്തം ഇഷ്ടത്തിന് മരണത്തെ തീരുമാനിക്കാൻ പറ്റുമെങ്കിൽ അവർ വിധിയെ തോൽപ്പിച്ചു. അവരെ ആരും കൺട്രോൾ ചെയ്യാൻ പോകുന്നില്ല. പ്രകൃതിയോ പ്രപഞ്ചമോ ദൈവമോ അവരെ ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്ന നിയമിക്കാനോ ഓർഡർ ചെയ്യാനോ പോകുന്നില്ല. അത് പറ്റില്ല. സോ ഓട്ടോമാറ്റിക്കലി അവരൊരു ടെമ്പിൾ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തം കുണ്ടലിനി എനർജി തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഒരിക്കലും മന്ത്രങ്ങളോ പൂജകളോ വർഷിപ്പുകളോ ഹോമങ്ങളോ ഉപയോഗിക്കുന്നില്ല. അതെല്ലാം സെക്കൻഡറിയാണ്. ഈ മന്ത്രങ്ങൾ വന്നിട്ട് ഒരുപാട് കൊല്ലമായി. ഓരോ ജനറേഷൻ കഴിയുമ്പോൾ അതിൻ്റെ പവർ കുറഞ്ഞു വരും. ബട്ട് ഡയറക്റ്റ്ലി നമ്മളൊരു സ്വന്തം ചക്രങ്ങളുടെ ഊർജ്ജങ്ങൾ അവിടെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ it's it is very pure, very very pure. നേരിട്ട് അവർ പ്രദാനം ചെയ്യാണ്, നമുക്കത് ഈസി ആയിട്ട് ബെനിഫിറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് സ്പിരിച്വൽ ഗ്രോത്തിന് ഇതാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. സപ്പോസ് പറയുന്നു പണ്ടത്തെ ഇന്നൊരു സിദ്ധനാണ് ഇന്ന ടെമ്പിൾ ഫോം ചെയ്തിരിക്കുന്നത്, പവർഫുള്ളാണ്. നൗ ഞാനത് അടിവരയിട്ട് പറയാണ്, റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ആയിരം അല്ലെങ്കിൽ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള യോഗികളുടെ കാര്യം ഞാനിവിടെ പറയുന്നത്. ജസ്റ്റ് ഇന്നലെ വന്ന ഇൻ്റർനെറ്റ് ഗുരുജി ഒരു അമ്പലം പണിയുന്നു അതല്ല, അതല്ല ഞാൻ പറയുന്നത്. പതിനെട്ട് സിദ്ധന്മാർ, സപ്തർഷികൾ, അല്ലെങ്കിൽ ഏറ്റവും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യോഗികൾ, അല്ലെങ്കിൽ ജീവസമാധി എത്തിയ യോഗികൾ, ഓൾറെഡി മണ്ണിനടിയിൽ, ഓക്കെ, മണ്ണിന് മുകളിലായിരിക്കരുത്, മണ്ണിനടിയിൽ അവർ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ജീവസമാധികൾ, ഇതെല്ലാം വളരെ പവർഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് സ്പിരിച്വൽ ഗ്രോത്തിന് ഇങ്ങോട്ട് പോകാൻ പറയുന്നത്. ഇനി സ്പെസിഫിക് ബെനിഫിറ്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, that is health, ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഹീലിംഗ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ പേര്, ഒരു ക്ഷേത്രത്തിൻ്റെ പേര് നിങ്ങൾ വായിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്റ്റോറി നോക്കണം, അത് കൂടാതെ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്ത ഡയറ്റിയുടെ പേര് നോക്കുക. ഇപ്പോൾ ശിവൻ്റെ തന്നെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വൈദ്യനാഥൻ എന്നുണ്ട്.
Vaidyanathan, that means lord of Veda, lord of Ayurveda, lord of medicine എന്നർത്ഥം. വേദമല്ല, ആയുർവേദം. ഓക്കെ, മെഡിസിന്റെ ദൈവം, അതാണ് Vaidyanathan, the god of medicine എന്നർത്ഥം. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടുത്തെ എനർജി വർക്ക് ചെയ്യുന്നത് ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ട് ആയിട്ടായിരിക്കും. അതേപോലെ ദേവിയുടെ ഫോമുകളുണ്ട്. അതേപോലെ ഓരോ ഡയറ്റിക്കും ഇങ്ങനെ ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ സ്പെസിഫിക് കാറ്റഗറി ഫോക്കസ് ചെയ്യുന്ന ഓരോരോ അവതാരങ്ങളോ ഓരോരോ രൂപങ്ങളോ ഉണ്ടാവും. അതാണ് നിങ്ങളെ ഹീലിങ്ങിന് സഹായിക്കാൻ പോകുന്നത്. എനി കൈൻഡ് ഓഫ് ഹീലിംഗ് ഓരോന്നിലും ഓരോന്നായിരിക്കും. ഇപ്പോൾ വൈദ്യനാഥൻ എന്നത് എടുത്തു പോയാൽ തന്നെ അതൊരു ഓവറോൾ ഹെൽത്ത് ബെനിഫിറ്റാണ്. ശരീരം മാത്രമല്ല, മനസ്സും ഇമോഷൻസും എല്ലാം ഹീൽ ചെയ്യാൻ അത് വളരെ നല്ലതാണ്. Then ചില സ്ഥലത്ത് പറയുന്നുണ്ട്, ഇപ്പോൾ ഈവിൾ I remove ചെയ്യാൻ ഇന്ന ടെമ്പിൾ നല്ലതാണ്, അല്ലെങ്കിൽ ഇന്ന ദോഷം റിമൂവ് ചെയ്യാൻ ഈ അമ്പലം നല്ലതാണെന്ന് പറയുമ്പോൾ അവർ ഇൻഡയറക്റ്റ്ലി സൂചിപ്പിക്കുന്ന ഹെൽത്ത് തന്നെയാണ്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സർപ്പദോഷം മിക്ക ആൾക്കാർക്കും ഉണ്ടാവും. ഇത് റിമൂവ് ചെയ്യാൻ ഇന്ന ക്ഷേത്രം ബെസ്റ്റ് ആണെന്ന് പറയുകയാണെങ്കിൽ അത് ഇൻഡയറക്റ്റ്ലി പറയുന്നത് ഹെൽത്ത് ബെനിഫിറ്റ് ആണ്. You will have a lot of healing, physical, mental and even പല ലൈഫ് ടൈംസ് ആയിട്ട് നിങ്ങളുടെ പ്രാണിക് ബോഡിയിലുള്ള മുറിവുകൾ വരെ, പല കാർമിക് ഓർമ്മകൾ വരെ അതിനെ ഇറേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതങ്ങനെയാണ് നോക്കേണ്ടത്. ഇനി നിങ്ങളുടെ ഒരു സ്പെസിഫിക് നീഡ് കണ്ടുപിടിച്ച് അതിനെ മാച്ച് ചെയ്യുന്ന ഒരു ക്ഷേത്രം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇതിനെ ഉപയോഗിക്കാൻ സാധിക്കും? ഞാനൊന്ന് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അമ്പലത്തിലെ ആൾക്കാരോട് ചോദിക്കുക. ഓരോ അമ്പലത്തിനും ഒരു പ്രൊസീജിയർ ഉണ്ടാവും, ഒരു വ്രതം ഉണ്ടാവും. ഇപ്പോൾ ശബരിമലയുടെ കാര്യം, മണ്ഡലകാലം, വൃശ്ചിക മാസം എന്നൊക്കെ പറയുന്നതിനൊരു പോയിന്റ് ഉണ്ട്, വെറുതെ റാൻഡമായിട്ട് പറയല്ല. തന്നെ അവർ പറയുന്ന ഒരു സമയം നാൽപ്പത്തൊന്ന് ദിവസം എന്നൊക്കെ പറയുമ്പോൾ ഫേമസ്ലി it's one മണ്ഡല, അതിനൊരു കാരണമുണ്ട്. അതേപോലെ ഇത്തരം ഫേമസ് ആയിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങൾക്കും നിങ്ങൾക്ക് ഇന്ന ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ ഇന്ന റിച്വൽ ഇന്ന രീതിയിൽ ഇന്ന ടൈമിങ്ങിൽ ചെയ്യണമെന്ന് എടുത്തു പറയുന്നുണ്ടാവും. അത് കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. അതാണ് ഇതിലേക്കുള്ള ഏക വഴി. പിന്നെ അല്ലാതെ ബെനിഫിറ്റ് ചെയ്യാൻ പറ്റുമോ, ജസ്റ്റ് ഒരു വിസിറ്റ് കൊണ്ട് ശരിയാക്കാൻ പറ്റുമോ ചോദിച്ചാൽ that's not possible. പല സ്റ്റോറീസിലും പറയുന്നുണ്ട്, ഒന്ന് അവിടെ ഒന്ന് പോയിട്ട് കണ്ടാൽ മതി, എല്ലാ പാപങ്ങളും പോവും. അത് എത്ര ലോജിക്കലാണ് ഇല്ലോജിക്കലാണെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും അല്ലേ? അങ്ങനെ ഒരിക്കലും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ ഗംഗയിൽ പോയിട്ട് മുങ്ങിയാൽ എല്ലാ പാപങ്ങളും ശരിയാവും. എത്ര പേര് മുങ്ങുന്നുണ്ട്, എന്നിട്ട് എന്താ കാര്യം അല്ലേ? ഞാനതിനെ ഇൻസൾട്ട് ചെയ്ത് പറയല്ല, പക്ഷേ എന്താണ് യോഗികൾ അതുകൊണ്ട് സൂചിപ്പിച്ചത് എന്നത് മനസ്സിലാക്കാൻ ആൾക്കാർ മിസ്സാക്കി. എല്ലാ പാപങ്ങളും അകലും എന്നവരെന്താ ഉദ്ദേശിച്ചെന്നുള്ളത് ഇപ്പോഴും ആൾക്കാർക്ക് വ്യക്തമായിട്ട് അറിയില്ല. ആ കാലത്ത് അവിടുത്തെ യോഗികൾ അഘോരികൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു അത് അവർക്കറിയാം. അത് കൈമാറി കൈമാറി വന്നപ്പോൾ ഈ റിച്വൽസിന് സംഭവിക്കുന്ന പോലെ ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു എക്സാക്ട് സിസ്റ്റം കൈമാറി കൈമാറി വന്നപ്പോൾ എവിടെയോ നമ്മൾക്ക് ആ വ്രതങ്ങൾ നഷ്ടപ്പെട്ട് ഒന്ന് പോയി മുങ്ങിയാൽ മതി എല്ലാം ശരിയാവും എന്ന പോയിന്റിലേക്ക് എത്തി. അല്ല, എല്ലാത്തിനും സിസ്റ്റം ഉണ്ടാവും. ഗംഗയിൽ മുങ്ങിയാൽ ശരിയാവുമായിരിക്കും, പക്ഷെ അതിന് സിസ്റ്റം ഉണ്ടാവും.
വെറുതെ പോയി മുങ്ങിയാൽ ശരിയാവുന്ന ഒരിക്കലും ഉണ്ടാവില്ല. അതേപോലെ ഒരു അമ്പലത്തിൽ പോയി ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്താൽ എല്ലാം ശരിയാവുമെന്ന് ഉണ്ടാവില്ല. There is a procedure. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ക്ഷേത്രം ഏതാണെങ്കിലും, അത് ലോകത്തിൽ എവിടെയാണെങ്കിലും അവിടെ ഒരു വ്രതമുണ്ടാവും, ഒരു പദ്ധതി ഉണ്ടാവും. അത് ഫോളോ ചെയ്താൽ അവർ പറയുന്ന ബെനിഫിറ്റ് നിങ്ങൾക്ക് എന്തായാലും റിസീവ് ചെയ്തിരിക്കും. Whatever it may be, health or spiritual growth or even ഈ ദോഷങ്ങൾ അകറ്റുകയാണെങ്കിൽ അതങ്ങനെയും വർക്കാവും. ഓക്കെ, now ഈ ഒരു പോയിന്റ് നമ്മളൊരു അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്ക് വീഡിയോ സെലക്ട് ചെയ്യാനുള്ള പ്രധാന റീസൺ, നമ്മൾ ഓരോ ജനറേഷൻ കടന്നു വരുമ്പോഴും എസ്പെഷ്യലി ഇപ്പോൾ ഇന്റർനെറ്റിന്റെ ഒരു ഫ്ലഡിങ് കാരണം നമ്മൾക്കറിയുന്നില്ല എന്താണ് ക്ഷേത്രങ്ങളുടെ യഥാർത്ഥ പർപ്പസ് എന്നത്. ഓരോ ദൈവത്തിനെ വർഷിപ്പ് ചെയ്യുന്ന പോയിന്റ് എന്ന വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. Then ഇന്ന് വളർന്നു വരുന്ന പല അന്ധവിശ്വാസങ്ങളും ഒരുപാട് കഥകളും ഓരോരോ അമ്പലത്തിൽ ഇങ്ങനെ നടന്നു അന്ന അത്ഭുതം എന്നൊക്കെ പറഞ്ഞ് ഓരോ കഥകൾ പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. ശരിക്കും ആ അമ്പലത്തിന്റെ പവർ എന്താണ്, അതിന്റെ പ്രാധാന്യം എന്താണ്, എന്തുകൊണ്ട് നമ്മളവിടെ വിസിറ്റ് ചെയ്യണം, അതിന്റെ ജെന്യൂനിറ്റി ഉണ്ടാവില്ലേ, അത് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. So it is very important that ഒരു ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ കഴിയുന്നതും ഇന്റർനെറ്റിൽ എന്ത് കിട്ടുന്നു അത് വായിക്കാതിരിക്കുക. നേരിട്ട് അവിടെ പോയി അവിടുത്തെ ആ പറയുന്ന നമ്പൂതിരികളെയോ പൂജാരികളെയോ അല്ലെങ്കിൽ അവിടുത്തെ ട്രസ്റ്റ് ഉണ്ടാവും, അവിടെ പോയിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവരിൽ നിന്ന് മനസ്സിലാക്കുക, മൾട്ടിപ്പിൾ ആൾക്കാരോട് സംസാരിക്കുക, സ്ട്രേഞ്ചേഴ്സ് അല്ല, വിസിറ്റേഴ്സ് അല്ല, ആ അമ്പലത്തിലെ മൾട്ടിപ്പിൾ ആൾക്കാരോട് സംസാരിക്കുക. അതോറിറ്റി എന്ന ഓർഗനൈസേഷൻ ഉണ്ടാവുമല്ലോ, അവരോട്, അവർക്ക് അതിന്റെ ഒരു ഏകദേശം കുറച്ചൊക്കെ സത്യമുള്ള ഒരു കഥ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. കഴിയുന്നതും ആൾക്കാരിൽ നിന്നും ഇന്റർനെറ്റിൽ നിന്നും ഒരു ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ പഠിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക.